നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പരമ്പരക്ക്, ഇംഗ്ലണ്ടിലേക്ക് അങ്ങോട്ട് പോവുകയല്ല ഇങ്ങോട്ട് വരികയാണ്. ഇംഗ്ലണ്ടുമായിട്ടുള്ള പരമ്പരക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുമായുള്ള ഇന്ത്യൻ സ്ക്വാഡിൻ്റെ പ്രഖ്യാപനം കാത്തിരിപ്പാണല്ലോ എല്ലാവരും. Sanju Samson ടീമിലുണ്ടാകുമോ എന്നുള്ളത് മലയാളി ക്രിക്കറ്റ് പ്രേമികൾ പ്രത്യേകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ജസ്പ്രീത് Bumrah ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിന് അവൈലബിൾ ആയിരിക്കുമോ? അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി, Rohit Sharma എന്നിവരോടൊപ്പം മറ്റാരൊക്കെയായിരിക്കും ടോപ്പ് ഓർഡറിൽ ഉണ്ടാവുക? ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്നുള്ള വിവരങ്ങളൊന്ന് പങ്കുവെക്കുകയാണ്. നമ്മൾ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എക്സ്പ്രസ് സ്പോർട്സിലും അതുപോലെ തന്നെ ക്രിക് ബസിലും വന്നിട്ടുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. സോഴ്സ് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നർത്ഥം. 15 അംഗ ODI സ്ക്വാഡിൽ, അത് ഇംഗ്ലണ്ട് സീരീസിനുള്ള സ്ക്വാഡും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡും ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ വരുത്താൻ സമയവുമുണ്ട്. എന്തായാലും 12-ാം തീയതിയോടുകൂടി ആ പ്രഖ്യാപനമുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ആ സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ആദ്യം എക്സ്പ്രസ് സ്പോർട്ടിലെ കാര്യങ്ങൾ എടുക്കാം. ഇന്ത്യയുടെ പ്രോബിൾ സ്ക്വാഡിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ടോപ്പ് ഓർഡറിൽ നമ്മുടെ വെറ്ററൻ താരങ്ങളായിട്ടുള്ള വിരാട് കോഹ്ലി, Rohit Sharma എന്നിവരുണ്ടാകും. കൂടെ ശുഭ്മൻ ഗില്ല്, KL Rahul, ഈ താരങ്ങളൊക്കെ 4 സ്ട്രൈറ്റ് ചോയ്സ് ആയിട്ട് ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിലുണ്ടാകും. സോ Rohit, ശുഭ്മൻ ഗില്ല്, വിരാട്, ശ്രേയസ്, അതോടൊപ്പം KL Rahul കൂടി വരികയാണെങ്കിൽ അപ്പോൾ നാലല്ല ഒരു 5 താരങ്ങളുടെ കാര്യം നമുക്കവിടെ ഏതാണ്ട് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മെയിൻ വിക്കറ്റ് കീപ്പറായിട്ട് തുടർന്നേക്കുമെന്നാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹമായിരുന്നു വിക്കറ്റ് കീപ്പർ സ്പോട്ടിലുണ്ടായിരുന്നത്. പിന്നെ ശ്രീലങ്കയിലുള്ള ODI series last ഇയറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ 2 more wicket keeper batters അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ മിഡിൽ ഓർഡറിലൊക്കെ കളിക്കാൻ പറ്റുന്ന 2 വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സിനെ കൂടി ഉൾപ്പെടുത്തിയേക്കാം. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഇപ്പോൾ lack of left handed options. ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ ഉണ്ട്, അദ്ദേഹത്തെ വേണമെങ്കിൽ ബാക്കപ്പ് ഓപ്പണറായിട്ട് എടുക്കാം. സോ ഈ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ബാറ്റർ എന്ന രൂപത്തിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ഉപയോഗിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഋഷഭ് പന്തിന് നറുക്ക് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒപ്പം തന്നെ സഞ്ജു സാംസണിനും സാധ്യതയുണ്ട് എന്നാണിപ്പോൾ എക്സ്പ്രസ് സ്പോർട്സിൻ്റെ ഒരു വിലയിരുത്തൽ. Rishabh Pant and Sanju Samson will be in the race for the second keeper spot with neither player having played 50 over cricket in recent months. ശരിയാണ്, കഴിഞ്ഞ ഈ റീസെൻറ്റ് മന്ത്സിൽ 50 ഓവർ ക്രിക്കറ്റ് അവർ കളിച്ചിട്ടില്ല. എന്നാൽ പോലും രണ്ടുപേർക്കും സാധ്യതയുണ്ട്, രണ്ടുപേരെയും പരിഗണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു ഔട്ടിംഗ് രാഹുലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തി. വെറും 6 റൺസ് മാത്രമാണ് അന്ന് അദ്ദേഹം എടുത്തത്. അതേസമയം Sanju Samson അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ച അവസാന ODI മത്സരം 2023-ലാണ്. അന്ന് മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് അദ്ദേഹം നടത്തി. സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹം സെഞ്ചുറി നേടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. സോ സഞ്ജു സാംസണിനെയും പരിഗണിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. KL Rahul നമുക്കറിയാം, ബേസിക്കലി അദ്ദേഹം ഒരു ബാറ്ററാണ്. പിന്നെ ആവശ്യമുള്ള ഘട്ടത്തിൽ വിക്കറ്റ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയതാണ്. അപ്പോൾ KL Rahul ഉണ്ടാകും. പ്ലസ് ഋഷഭ് പന്തിന് നല്ല സാധ്യത, കാരണം ലെഫ്റ്റ് ഹാൻഡർ എന്നുള്ളൊരു ആനുകൂല്യം അവിടെയുണ്ട്. ഏതായാലും സഞ്ജുവിനെയും പരിഗണിക്കുന്നു എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി ബൗളർമാരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ജസ്പ്രീത് Bumrah ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര കളിക്കാനുള്ള സാധ്യത കുറവാണ്. അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ മുഹമ്മദ് ഷാമി അദ്ദേഹം തിരികെ വരാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് മത്സരത്തിനു ശേഷം, കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിന് ശേഷം അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മത്സരം കളിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫിയിലും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹം കളിക്കുന്നു, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നു. അടുത്ത മത്സരം ജനുവരി 9-ന് നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയും മത്സരവും അദ്ദേഹം കളിക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹം മടങ്ങി വരവിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. ഒപ്പം മുഹമ്മദ് സിറാജ് ഒരു പക്ഷേ അദ്ദേഹം T20 മത്സരത്തിന് ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 miss ചെയ്തേക്കാം. പക്ഷേ ഏകദിന മത്സരം മുതൽ അദ്ദേഹം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ലെഫ്റ്റ് ആം പേസർ അർഷ്ദീപ് സിംഗ് സ്ക്വാഡിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ അവിടെ ഇങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ. പിന്നെ സ്പിന്നേഴ്സിൻ്റെ കാര്യത്തിൽ ആരൊക്കെ വരും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. സ്വാഭാവികമായിട്ടും കുൽദീപ് ഇപ്പം തിരികെ വരുന്നു, സോ അദ്ദേഹം ഉണ്ടാകും. പിന്നെ അക്സർ പട്ടേൽ അടക്കമുള്ള താരങ്ങൾ സ്ക്വാഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വാഷിങ്ടൺ സുന്ദറിനെ പലപ്പോഴും ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ പരിഗണിക്കുന്നു നമ്മൾ കാണുന്നതാണ്. അപ്പം ഇതിൽ ഓൾറൗണ്ടേഴ്സായിട്ട് ആര് വരും എന്നുള്ള ചോദ്യമുണ്ട്. അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ എന്നിവരൊക്കെ ഓൾറൗണ്ടർ നിരയിൽ, രവീന്ദ്ര Jadeja അങ്ങനെ തന്നെ. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ എന്തായാലും പ്ലേയിങ് ഇലവനിൽ തന്നെ ഉണ്ടാവും. നിതീഷ് കുമാർ റെഡ്ഡിയുടെ കാര്യവും നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യൽ ODI squad champions ട്രോഫിക്കും ഇംഗ്ലണ്ട് സീരീസിനും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ് സംസാരിക്കുന്നുണ്ട്. അവരുടെ ഈ റിപ്പോർട്ടിന് സംക്ഷിപ്ത രൂപം എന്ന് പറഞ്ഞാൽ Rohit, ഗില്ല്, കോഹ്ലി, അയ്യർ ഇവരൊക്കെ ടോപ്പ് ഓർഡറിലുണ്ടാവും. Then KL Rahul likely first wicket കീപ്പറായിട്ടുണ്ടാവും. യശസ്വി ജയ്സ്വാൾ backup ഓപ്പണറായിട്ടുണ്ടാവും. പന്തും സഞ്ജു സാംസണും are in the race for backup wicket keeper spot. Hardik Pandya ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇന്നവേറ്റബിൾ ആയിട്ടുള്ള കളിക്കാരനാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മളൊരു പ്രോബബിൾ സ്ക്വാഡ് നോക്കാൻ. അതിപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് നൽകുന്നത് Rohit Sharma captain, Shubman Gill, then Virat Kohli, Shreyas Iyer, KL Rahul, Hardik Pandya, Axar Patel, Washington Sundar. ഒരുപക്ഷെ അവിടെ റിയാൻ പരാഗോ രവീന്ദ്ര Jadeja അവരിൽ ആരെങ്കിലും ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇപ്പം ഇഞ്ചുറിയുടെ കാര്യവും ഇഞ്ചുറിയിൽ നിന്ന് മടങ്ങി വന്ന കാര്യവും ഒക്കെ നമുക്കറിയാം. എന്നാൽ പോലും ഇപ്പോൾ പരാഗിൻ്റെയൊക്കെ കാര്യത്തിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്നാൽ പോലും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പം Washington Sundar or Riyan Parag or Ravindra Jadeja എന്നുള്ളതാണ്. Then അടുത്ത സ്പോട്ടിൽ കുൽദീപ് യാദവ്, അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നു. ഇനി അദ്ദേഹത്തെ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയെ പരിഗണിച്ചേക്കും. Then Jasprit Bumrah, ഒരു പക്ഷേ അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസ് കളിച്ചേക്കില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് പകരം ആ സ്ഥാനത്ത് പ്രസിദ്ധ് കൃഷ്ണ വരാനാണ് സാധ്യത. Then Mohammed Shami, Shami പൂർണ്ണമായും ഫിറ്റാണെങ്കിൽ അദ്ദേഹം ഉണ്ടാകും, അല്ലെങ്കിൽ പിന്നെ മുകേഷ് കുമാറിനെ ഉപയോഗപ്പെടുത്തേണ്ടി വരും. Then Mohammed Siraj, Arshdeep Singh, Yashasvi Jaiswal, Rishabh Pant or Sanju Samson, ഈ രൂപത്തിലുള്ള ഒരു സ്ക്വാഡാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ക്രിക്ബസ് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. അതിലൊന്ന്, Shami set to be picked for England series and Champions Trophy. Shami ഈ രണ്ട് മത്സരങ്ങൾക്കും, അതായത് ഇംഗ്ലീഷ് പരമ്പരക്കും അതുപോലെ ചാമ്പ്യൻസ് ട്രോഫിക്കും സെലക്ഷന് വേണ്ടി റെഡിയാണ്. അർഷ്ദീപ് സിംഗ് ഇംഗ്ലണ്ടിനെതിരെയുള്ള ആകാശ് ദീപ്, അർഷ്ദീപ് അല്ല, ആകാശ് ദീപ് സിംഗ് ഇംഗ്ലണ്ടിനെതിരെയുള്ള T20I സീരീസിൽ അവൈലബിൾ ആവാനുള്ള സാധ്യതയില്ല എന്ന കാര്യം കൂടി അവർ പറഞ്ഞു. നമുക്കറിയാം, ആകാശ് ദീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ നമ്മുടെ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ അത്ര പ്രധാനപ്പെട്ട താരമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്റ്റോക്ക് വളരെയധികം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ BGTയിലടക്കം അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. So Akash Deep is unlikely to be available for the 5 T20 internationals against England, the first of which is scheduled January 22nd in his home town Kolkata എന്നാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, Akash Deep yet to make his white ball debut, ഇതുവരെ നടത്തിയിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് മന്ത്സിലെ സ്റ്റോക്ക് വളരെയധികം ഉയർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ജസ്പ്രീത് Bumrah, മുഹമ്മദ് സിറാജ് എന്നിവർ കളിക്കുമോ ഈ ഒരു T20I series? അപ്പം Bumrah എന്തായാലും T20I സീരീസിൽ ഉണ്ടാവില്ലെന്നാണ് കരുതുന്നത്. മുഹമ്മദ് സിറാജും T20I സീരീസിൽ ഉണ്ടാവില്ലെന്നാണ് കരുതുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ ആകാശ് ദീപിനൊരു സാധ്യത പലരും കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. Then Bumrah NCAയിൽ അധികം വൈകാതെ തന്നെ റിപ്പോർട്ട് ചെയ്യും, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഉടൻ തന്നെ മോണിറ്റർ ചെയ്യും എന്നുകൂടി ഇപ്പോൾ ക്രിക് ബസ് അറിയിക്കുന്നുണ്ട്. ഇനിയിപ്പം പ്രധാനപ്പെട്ട ചോദ്യം സെലക്ഷൻ കമ്മിറ്റി എന്ന് മീറ്റ് ചെയ്യുന്നുള്ളതാണല്ലോ. അതും ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത് selection committee to meet on 12th January to pick squad for England series and Champions Trophy. ഏതായാലും 12-ാം തീയതി കാര്യങ്ങൾ അറിയാം. സഞ്ജുവിനെയും പരിഗണിക്കുന്നു എന്നുള്ള ശുഭവാർത്തയാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് നമുക്കിപ്പോൾ നൽകാനുള്ള. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.